ഖുർആനിൽ ചില സൂറത്തുകൾ വെറും ഓതിപ്പോകാനുള്ളവയല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്ന് അനുഭവിക്കുന്നവയാണ്. അവയുടെ വാക്കുകൾ നാവിൽ നിന്നല്ല, ഹൃദയത്തിൽ നിന്നാണ് പിറക്കുന്നത്. അത്തരത്തിലുള്ള സൂറത്തുകളിൽ ഒന്നാണ് സൂറത്തു യാസീൻ. ഈ സൂറത്തിനെ അള്ളാഹു ഖുർആന്റെ ഹൃദയം എന്നാണ് വിളിച്ചത്. ഈ സൂറത്ത് ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും ഇരുട്ടായിരുന്ന കാലത്താണ്. ലോകം പ്രവാചകനെ അംഗീകരിക്കാതിരുന്ന കാലത്ത് ആളുകൾ നബിയെ പരിഹസിക്കുമായിരുന്നു, കള്ളനെന്നും മാന്ത്രികനെന്നും വിളിക്കുമായിരുന്നു. അപ്പോൾ അള്ളാഹു നമ്മുടെ പ്രവാചകന്റെ ഹൃദയത്തിന് ആശ്വാസവും ഓരോ വിശ്വാസിയുടെയും ആത്മാവിൽ പ്രകാശവും നൽകുന്ന സൂറത്തിറക്കി. അള്ളാഹു പറയുന്നു, യാസീൻ, ജ്ഞാനമുള്ള ഈ ഖുർആനിന്റെ സത്യമായുള്ള സത്യം കൊണ്ടാണ് ഞാൻ സത്യം ചെയ്യുന്നത്. ഹേ പ്രവാചക, നിങ്ങൾ തീർച്ചയായും ഞാൻ അയച്ച ദൂതന്മാരിൽ ഒരാളാണ്, നേരായ പാതയിൽ മാത്രം നടക്കുന്നയാളാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകം മൊത്തം എതിർത്ത് നിൽക്കുന്ന സമയത്ത് അള്ളാഹു ഈ ആയത്ത് പ്രവാചകന്റെ ഹൃദയത്തിലേക്ക് ഇറക്കി. അതായത്, ലോകം മൊത്തം നിന്നെ വിട്ടുപോയാലും എന്ത്, ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന് റബ്ബ് തന്നെ പറയുന്നത് പോലെ. പിന്നീട് ഈ സൂറത്തിൽ ഒരു കഥ വരുന്നു, ഒരു നഗരത്തിന്റെ കഥ. ആ നഗരത്തിലേക്ക് 3 പ്രവാചകരെയാണ് അയച്ചത്. അവർ ആളുകളോട് പറഞ്ഞു, വിശ്വസിക്കൂ, ഒരേയൊരു അള്ളാഹുവിൽ വിശ്വസിക്കൂ. പക്ഷേ അവിടുത്തെ ജനങ്ങൾ പരിഹസിച്ചു, നിങ്ങളും ഞങ്ങളെപ്പോലെ തന്നെയുള്ള മനുഷ്യരാണ്, എങ്ങനെയാണ് നിങ്ങൾ പ്രവാചകരാകുന്നത്? ഞങ്ങൾക്കേറെ പ്രിയപ്പെട്ടത് ഞങ്ങളുടെ പൂർവികരുടെ മതമാണ്. അപ്പോൾ നഗരത്തിന്റെ മറ്റൊരു ഭാഗത്ത് നിന്ന് ഒരു മനുഷ്യൻ ഓടി എത്തി. ഒരു സാധാരണ മനുഷ്യൻ, പേര് ഹബീബ് നജ്ജാർ. അദ്ദേഹം പ്രവാചകനോ പ്രശസ്തനോ അല്ല, എന്നാൽ ഒരു സാധാരണ വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മരണത്തിന് പോലും തകർക്കാൻ പറ്റാത്തത്ര വിശ്വാസമുണ്ടായിരുന്നു. നജ്ജാർ പറഞ്ഞു, ഈ പ്രവാചകന്മാരിൽ വിശ്വസിക്കൂ, ഇവർ നിങ്ങളുടെ നന്മ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, നിങ്ങളിൽ നിന്ന് ഒന്നും തന്നെ ഇവർ ആവശ്യപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം കാറ്റിൽ ലയിച്ചു. ആളുകൾ അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊന്നു. ഹബീബുൻ നജ്ജാർ ഷഹീദായി. അദ്ദേഹത്തിന്റെ റൂഹ് ഭൂമിയിൽ നിന്ന് പുറപ്പെട്ട ഉടനെ അള്ളാഹു പറഞ്ഞു, സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂ. സുബ്ഹാനല്ലാഹ്, ഒരു സാധാരണ മനുഷ്യന്റെ വിശ്വാസം അവനെ സ്വർഗത്തിലെത്തിച്ചു. പിന്നെ അള്ളാഹു സൂറത്തു യാസീനിൽ ഖിയാമത്ത് നാളിന്റെ ദൃശ്യം കാണിക്കുന്നു. ഭൂമി പിളരുന്ന സമയം, ഖബറുകളിൽ നിന്ന് മനുഷ്യർ പുറത്തേക്ക് വരും, ഹർഷിന്റെ മൈതാനത്തിലേക്ക് ഓടിയെത്തും. അവരുടെ കണ്ണുകളിൽ ഭയവും മുഖങ്ങളിൽ പശ്ചാത്താപവും ഉണ്ടാകും. അന്ന് അവർ ചോദിക്കും, ഞങ്ങളെ ഞങ്ങളുടെ ഖബറുകളിൽ നിന്നും ആരാണ് ഉയർത്തിയത്? അള്ളാഹുവിന്റെ മറുപടി വരും, ഇതാണ് ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്തിരുന്ന കാര്യം. അന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ പ്രകാശമുള്ള മുഖങ്ങളോടെ ഇരിക്കും.
അവർക്ക് ഭംഗിയുള്ള മെത്തകൾ വിരിച്ചിട്ടുണ്ടാകും. വ്യത്യസ്ത ഫലങ്ങളും വിഭവങ്ങളും ഉണ്ടാകും. അവരുടെ ഹൃദയം സമാധാനത്തിലായിരിക്കും. അന്നവർ സുരക്ഷിതരായിരിക്കും. അതിനിടയിൽ ഭൂമിയിൽ നിന്ന് ദീനിനെ പരിഹസിച്ചവർ കരയുന്നുണ്ടാകും. കാരണം അവർ ആഖിറത്തിൽ വിശ്വസിക്കാത്തവരാണ്. അവർ പറയുമായിരുന്നു, ഞങ്ങൾ മണ്ണായി മാറിയാൽ പിന്നെ ആരാണ് ഞങ്ങളെ ഉയർത്താൻ വരിക? അള്ളാഹു ചോദിക്കുന്നു, ആദ്യമായി സൃഷ്ടിച്ചവന് തന്നെ നിങ്ങളെ വീണ്ടും സൃഷ്ടിക്കാൻ പറ്റില്ലേ? ഒരു വയോധികൻ ഉണങ്ങിയ എലുമ്പുകൾ എടുത്തുകൊണ്ട് പറഞ്ഞു, ഇവ മണ്ണായി പോയാൽ ഇവയെ ആര് ജീവനോട് ഉയർത്തും? അവിടെയാണ് അള്ളാഹു പറഞ്ഞത്, ആദ്യമായി സൃഷ്ടിച്ചവനാണ് ഇവയെ ഉയർത്തുക. അവൻ എന്നും എല്ലാത്തിനും മേലും അധികാരമുള്ളവനാണ്. അവൻ തന്നെയാണ് ജീവനും മരണവും കൈവശം വെക്കുന്നത്. ഒരിക്കൽ ജീവിപ്പിച്ചവൻ ഒരു ദിവസം എല്ലാവരെയും തന്റെ അടുക്കലേക്ക് തിരികെ വിളിക്കും. അള്ളാഹു ആഗ്രഹിച്ചാൽ കുൻ എന്ന് പറഞ്ഞാൽ എല്ലാം നടക്കും. ഈ സൂറത്ത് ഒരു ആയത്തിന്മേൽ അവസാനിക്കുന്നു. ഖുർആന്റെ അർത്ഥമടങ്ങിയ ഒരു ആയത്ത്.
فسبحان الذي بيده ملكوت كل شيء وإليه ترجعون.
എല്ലാത്തിൻ്റെയും അധികാരം പരിശുദ്ധനായ അള്ളാഹുവിനാണ്. എല്ലാവരും അവന്റെ അടുക്കലേക്കാണ് മടങ്ങിപ്പോവുക. ചിന്തിച്ചു നോക്കൂ, ഈ ലോകത്ത് നിങ്ങൾ എന്താണ് തേടുന്നത്? കുറച്ച് ബഹുമതി, സമ്പത്ത് അല്ലെങ്കിൽ സുഖം. എന്നാൽ സൂറത്ത് യാസീൻ പറയുന്നു, ഇവയൊക്കെ ഒരു ദിനം അവസാനിക്കും. ബാക്കിയാവുന്നത് ഈമാൻ മാത്രമാണ്. നിങ്ങളുടെ ഹൃദയം ദുഃഖത്തിലാകുമ്പോൾ സൂറത്ത് യാസീൻ ഓതുക. ഹൃദയത്തിലെ ഇരുട്ട് മാറി പ്രകാശം ഇറങ്ങുന്നതായി നിങ്ങൾ കാണും. ആ അവസാന വാക്കുകൾ ഫിദ്ഖുലിൽ ജന്നഹ, അവ ഹബീബ് നജ്ജാറിനായി മാത്രമല്ല, ലോകം മൊത്തം എതിർത്താലും ഒറ്റയ്ക്കായാലും സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന എല്ലാവർക്കുമുള്ള വാക്കാണ്.